മണിയൂരിൽ കേരളോത്സവത്തിനിടെ പെൺകുട്ടിക്ക് നേരെ അതിക്രമം കാട്ടിയ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട U D Y F revolutionary പ്രവർത്തകർ പയ്യോളി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി.
നാണമുണ്ടോ, ഉളുപ്പുണ്ടോ?
മാർച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ബബിത്ത് മലോൽ ഉദ്ഘാടനം ചെയ്തു.
അത്യന്തം മാനക്കേടാണിത് പയ്യോളി പോലീസിന് എന്ന് പ്രാഥമികമായി തന്നെ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിൽ ഒരു വലിയ പരാതി, ഒരു റിട്ടയർഡ് അധ്യാപകൻ ഒരു വലിയ കുറ്റം, ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തി. ശ്രമം നടത്തി എന്ന് മാത്രമല്ല, പീഡിപ്പിക്കുന്ന ഘട്ടമുണ്ടായി. പഞ്ചായത്ത് ഓഫീസിനാണ് ഓഫീസിനുള്ളിലാണ് ഇത് നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും പോയി പരാതി പറഞ്ഞ് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന സ്ഥാപനമാണ് പഞ്ചായത്ത് ഓഫീസ്. ആ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ ഒരു കുട്ടിക്ക് ഉണ്ടായ ഗതികേട് ആ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മധ്യസ്ഥം പറഞ്ഞ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടന്നു.
ഇക്കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിനിടെയാണ് സംഭവം ഉണ്ടായതെന്നാണ് ആരോപണം. മേളയുടെ നടത്തിപ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നയാൾ പതിനാറുകാരിയോട് മോശമായി പെരുമാറിയെന്നാണ് പരാതി. പയ്യോളി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.